അഴിമതിക്കാരായ ഉദ്യോഗസ്ഥരുടെ പട്ടിക തയ്യാറാക്കി വിജിലൻസ് ഡയറക്ടർ. 200 ഉദ്യോഗസ്ഥരുടെ പട്ടികയാണ് തയ്യാറാക്കിയിരിക്കുന്നത്. പട്ടിക വിജിലൻസ് ഡയറക്ടർ റേഞ്ച് SP mark കൈമാറി. റവന്യൂ വകുപ്പിലാണ് ഏറ്റവും കൂടുതൽ അഴിമതിക്കാരുള്ളത്. പ്രശാന്ത്, സംസ്ഥാനത്ത് അഴിമതിക്കാരായ 200 ഉദ്യോഗസ്ഥരുടെ പട്ടിക തയ്യാറാക്കിയിരിക്കുന്നു. ഇതിൽ ഭൂരിപക്ഷവും റവന്യൂ വകുപ്പിലുള്ളവരാണ് എന്നുള്ളതാണ് കണ്ടെത്തൽ. അതിന്റെ വേണ്ടി അത് നൽകിയിരിക്കുന്നു. റവന്യൂ വകുപ്പിലെ കൂടുതൽ ഉദ്യോഗസ്ഥരെ അഴിമതിക്കാരെന്നുള്ള റിപ്പോർട്ട്. കൂടുതൽ വിവരങ്ങൾ പ്രശാന്ത്.
വിജിലൻസ് ഡയറക്ടർ നൽകിയ ഒരു റിപ്പോർട്ടാണ് ഇപ്പോൾ. സംസ്ഥാനത്തെ ഉദ്യോഗസ്ഥരുടെ അഴിമതിയും അക്രമങ്ങളും തടയുവാനുള്ള നീക്കങ്ങൾ നടത്തണമെന്ന് വിജിലൻസിനോട് തന്നെയാണ് വിജിലൻസ് ഡയറക്ടർ, വിജിലൻസ് ഉദ്യോഗസ്ഥരോടാണ് വിജിലൻസ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. 200ഓളം കൈക്കൂലിക്കാരായ ഉദ്യോഗസ്ഥർ ഉണ്ട് എന്നാണ് ഇപ്പോൾ പറയുന്നത്. ലിസ്റ്റ് അടക്കം ഇത്തരത്തിൽ 200ഓളം, അതിൽ ഏറ്റവും കൂടുതലുള്ളത് വിജിലൻസിന്റെ ഏറ്റവും കൂടുതലുള്ളത് റവന്യൂ വകുപ്പിലാണ് ഇത്തരത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ഉള്ളത്, അല്ലെങ്കിൽ കൈക്കൂലിക്കാരായ ഉദ്യോഗസ്ഥർ ഉള്ളതെന്നാണ് പറയുന്നത്. ഇവരെ കണ്ടെത്തുക എന്നാണ് അടിയന്തരമായ നടപടി. അതിനു വേണ്ടിയിട്ട് ജാഗരൂകരായിരിക്കണം. അതോടൊപ്പം തന്നെ ഈ ഉദ്യോഗസ്ഥരെല്ലാം കണ്ടെത്തുകയും അത് ചെറുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള മുന്നടപടികൾ എന്ന നിലയിൽ ഉദ്യോഗസ്ഥർ മുന്നിട്ടിറങ്ങണമെന്നതടക്കമുള്ള ഒരു നിർദ്ദേശമാണ് നൽകിയിരിക്കുന്നത്. പട്ടികയിൽ ഏറ്റവും കൂടുതൽ ഉദ്യോഗസ്ഥരുള്ളത് റവന്യൂ വകുപ്പിൽ നിന്നാണ്. ഉദ്യോഗസ്ഥരെ നിരന്തരമായി നിരീക്ഷിക്കാൻ ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശത്തിൽ പറയുന്നുണ്ട്. അതായത് ഇത്തരത്തിലുള്ള ഈ ഉദ്യോഗസ്ഥരെ നിരന്തരമായി നിരീക്ഷിക്കണമെന്നടക്കമുള്ള കാര്യങ്ങളാണ് ഇതിൽ പറയുന്നത്. ഈ വിജിലൻസ് SP മാരോടാണ് ഇത്തരത്തിലുള്ള നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഒപ്പം വിജിലൻസ് ഉദ്യോഗസ്ഥരുടെ പ്രവർത്തനം കൂടി വിലയിരുത്തണം എന്നൊരു ആവശ്യം കൂടി ഈ വിജിലൻസ് ഡയറക്ടർ ഈ നിർദ്ദേശത്തിൽ പറയുന്നുണ്ട്. നമുക്കറിയാം, സംസ്ഥാനത്തെ ഉദ്യോഗസ്ഥ തലത്തിലുള്ള അഴിമതികൾ വലിയ വലുതാണ്, വളരെ വലുതാണ്. വലിയ രീതിയിലുള്ള അഴിമതികൾ ഉണ്ടാകുന്ന സാഹചര്യമുണ്ട്. കൈക്കൂലിയും കെടുകാര്യസ്ഥതയും അടക്കം ഉണ്ടാകുന്നൊരു സാഹചര്യമൊക്കെയുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ കൂടിയാണ് ഇപ്പോൾ വിജിലൻസ് 200-ലധികം ഉദ്യോഗസ്ഥരുടെ കരിമ്പട്ടിക എന്നൊക്കെ നമ്മൾ പറയുന്നത് പോലെ 200-ലധികം ഉദ്യോഗസ്ഥർ കൈക്കൂലിയും അഴിമതിക്കാരുമായിട്ടുള്ള ഉദ്യോഗസ്ഥരുടെ പട്ടിക തന്നെ ഇപ്പോൾ വിജിലൻസ് തയ്യാറാക്കിയിരിക്കുന്നത്. തയ്യാറാക്കിയതിനു ശേഷമാണ് അതിൽ ഉദ്യോഗസ്ഥരെ നിരീക്ഷിക്കണമെന്ന ആവശ്യവും ഉന്നയിച്ചിരിക്കുന്നത്. എന്തായാലും ഈ വിജിലൻസിന്റെ ഭാഗത്തുനിന്നാണ്, വിജിലൻസ് ഡയറക്ടറുടെ ഭാഗത്തുനിന്നാണ് ഇത്തരത്തിൽ ഒരു നിർദ്ദേശവും വന്നിരിക്കുന്നത്. സംസ്ഥാനത്തെ ഉദ്യോഗസ്ഥലത്തിൽ അഴിമതികളും കെടുകാര്യസ്ഥതയും വർദ്ധിക്കുന്നു. അതുകൊണ്ട് തന്നെ ജാഗ്രതയോടുകൂടി വേണം മുന്നോട്ട് പോകേണ്ടത്.
അതെ, അഴിമതിക്കാരായ ഉദ്യോഗസ്ഥരുടെ പട്ടിക വിജിലൻസ് തയ്യാറാക്കിയിരിക്കുന്നു. 200 പേരുടെ പട്ടികയാണ് തയ്യാറാക്കിയത്. ഇതിൽ ഭൂരിപക്ഷവും റവന്യൂ ഉദ്യോഗസ്ഥരാണ് എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. വിവരങ്ങൾ നൽകുകയായിരുന്നു പ്രശാന്ത് ശങ്കരമംഗലത്ത്.